സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധികക്കൊപ്പം വരുണും ആശ്രമത്തിലുണ്ടായെന്നറിഞ്ഞ് ശ്യാമയാണെങ്കിൽ ആകെ കലിതുള്ളി നിൽക്കുവാണ്. രണ്ടുപേരും കൂടി തന്നെ പറ്റിക്കുമായിരുന്നു എന്നാണ് കേട്ടോ ശ്യാമ വിചാരിക്കുന്നത്. ശ്യാമ ആകെ ദേഷ്യത്തിലാണ്. അമൃതയാണെങ്കിൽ ശ്യാമയെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ശ്യാമ തറപ്പിച്ച് പറയുവാണ്, രാധികയും കൂടി അറിഞ്ഞുകൊണ്ടാണ് വരുണവിടെ ആശ്രമത്തിലെത്തിയതെങ്കിൽ എനിക്ക് അവളോട് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളെല്ലാം പ്രിയങ്കയെ വിളിച്ചറിയിക്കുവാണ്. ദേവനാണെങ്കിൽ രാധികയും വരുണിനെ ഒന്നിപ്പിക്കാനായിട്ട് തയ്യാറായി നിൽക്കുവാണ്. നിന്റെ അച്ഛനെങ്ങാനും അസുഖം പൂർണ്ണമായി മാറി എണീറ്റ് നിൽക്കാനുള്ള അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ അവൻ തന്നെ അവരുടെ രണ്ടുപേരുടെയും കല്യാണം വരെ നടത്തി കൊടുക്കും. നമുക്കെല്ലാം അതിങ്ങനെ നോക്കി നിന്ന് കാണാം, അല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. അതേക്കുന്നതും പ്രിയങ്കയ്ക്ക് അങ്ങ് ദേഷ്യം വരുക. മുത്തശ്ശി, ഞാനിപ്പം തന്നെ അങ്ങോട്ടേക്ക് വരിക, എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട് അച്ഛനോട്. അങ്ങനെ പ്രിയങ്ക അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയായിട്ട് താഴത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം പത്മിനിയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ പ്രിയങ്ക കരഞ്ഞ് അമ്മയോട് പറയണേ, വരുണവിടെ ഹോസ്പിറ്റലിലുണ്ട്, അവിടെയുണ്ട് ആരാധികയും. അവള് എൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് തന്നെ ഒരുമിട്ട് ഇറങ്ങിയിരിക്കും അമ്മേ. എന്താണെങ്കിലും ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് പോകാൻ നിൽക്കുമായിരിക്കും. ഈ സമയം മുത്തശ്ശി പറയണേ, അതെ നീ അങ്ങോട്ട് പോയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. ആ പാവം തിരുമേനിയുടെ ജീവൻ എടുക്കാന്നല്ലാതെ നിന്നെ കൊണ്ട് എന്തിനെങ്കിലും പറ്റുമോ? തിരുമേനിക്ക് വരെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. വരുൺ താലി കെട്ടിയത് രാധികയുടെ കഴുത്തിലാണെന്ന് തിരുമേനിക്ക് പോലും ബോധ്യപ്പെട്ടു. ഇനി ആരൊക്കെ എന്തൊക്കെ തന്നെ ചെയ്താലും ശരി, വരുണിൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു പെണ്ണേ ഉള്ളൂ, അത് അവൻ താലി കെട്ടിയ അവൻ്റെ രാധിക മാത്രമാണ്. അവന് ഒരു കുടുംബജീവിതം ഉണ്ടെങ്കിൽ അത് രാധികയ്ക്കൊപ്പം തന്നെയായിരിക്കും. അങ്ങനെ അമ്മയുടെ വാക്കുകളൊക്കെ കേട്ട് വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് പത്മിനി. പിന്നീട് കാണിക്കുന്നത് യശോദ വരുണിനോട് രാധികയോടൊക്കെ സംസാരിക്കുന്നതാണ്. യശോദ രാധികയോട് പറയണേ, മോളെ അച്ഛനെന്താണെങ്കിലും സുഖമായിട്ട് വരുന്നുണ്ടല്ലോ. ദേവേട്ടൻ തിരികെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരുടെയും വിവാഹം നടത്തും, അതാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ആ വാക്കുകളൊക്കെ കേട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുകയായിരിക്കും വരുണും രാധികയൊക്കെ. ഈ സമയത്തായിരിക്കും അങ്ങോട്ടേക്ക് പ്രിയങ്ക എത്തുന്നത്. അങ്ങനെ പ്രിയങ്കയെ കാണുന്നതും യശോദ ചോദിക്കണേ, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അന്നേരം പ്രിയങ്ക പറയണേ, ഞാനിവിടെ വന്നത് അച്ഛനെ കണ്ട് ചില കാര്യങ്ങൾ ചോദിക്കാൻ തന്നെയാണ്. നീ ഇപ്പോൾ ദേവേട്ടനെ കാണാൻ പോകണ്ട, അമ്മ എന്നെ എത്ര തടഞ്ഞാലും ശരി ഞാൻ കാണും, ചോദിക്കേണ്ടത് ചോദിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് പ്രിയങ്ക ഇടിച്ചു തള്ളി ഐ സിയുവിൻ്റെ അകത്തേക്ക് കയറുവാണ്. ഈ സമയത്തും ദേവൻ നല്ല മയക്കത്തിലായിരിക്കുമല്ലോ. അങ്ങനെ പ്രിയങ്ക മയങ്ങിക്കിടക്കുന്ന ദേവനെ വിളിക്കാൻ ശ്രമിക്കുവാണ്. ഈ സമയം നേഴ്സെല്ലാം പ്രിയങ്കയെ തടയുന്നുണ്ട് കേട്ടോ. അന്നേരം യശോദയും രാധികയൊക്കെ അകത്തേക്ക് വന്ന് പ്രിയങ്കയെ പുറത്തേക്ക് ബലം പ്രയോഗിച്ച് കൂട്ടിക്കൊണ്ടുവരുവാണ്. പ്രിയെ, വെറുതെ അച്ഛൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം നീ പറയരുത്. ഇതൊക്കെ പറഞ്ഞ് എന്നെ ഉപദേശിക്കാൻ നീ ആരാടി? നീയേ എൻ്റെ കുടുംബത്തിലെ ആരുമല്ല, എവിടെയോ വലിച്ചെറിഞ്ഞിട്ട് പോയതാ നിന്നെ. അങ്ങനെയുള്ള നിന്നെ എടുത്തുകൊണ്ട് വന്നു ഇത്രയും വളർത്തി വലുതാക്കി അവസാനം എൻ്റെ ജീവിതം തന്നെ നീ തകർക്കാൻ നോക്കുമല്ലേ? ഇതിനെല്ലാം കാരണക്കാരനായ ആളാണല്ലോ അകത്ത് കിടക്കുന്നത്. അപ്പം എനിക്കതിനെക്കുറിച്ച് ചോദിച്ചാലേ പറ്റൂ, മാറി നിൽക്കടി എന്ന് പറഞ്ഞ് വീണ്ടും പ്രിയങ്ക അകത്തേക്ക് പോകാൻ ശ്രമിക്കുവാണ്. അന്നേരം രാധിക പ്രിയങ്കയെ തടയുവാണ് കേട്ടോ, നീ അകത്തേക്ക് പോകുന്നില്ല. അതുകൊണ്ട് മുത്തശ്ശിയും രാധികയോട് ദേഷ്യപ്പെടണേ, ഡി കൈ മാറ്റടി, നീ ആരാടി പ്രിയങ്ക മോളെ തടയാനായിട്ട്? അതിന് നിനക്ക് എന്ത് അവകാശമടിയുള്ളത്?
അന്നേരം രാധികയും അങ്ങ് പൊട്ടിത്തെറിക്കുവാണ്. അവകാശമുണ്ട്, എൻ്റെ അച്ഛനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം ചെയ്യാൻ ഇവളെ ഞാൻ സമ്മതിക്കില്ല. അന്നേരം പ്രിയങ്കക്ക് അങ്ങ് വാശിയാകുവാണ്. പ്രിയങ്ക പറയണേ, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു തന്നെ ഇരിക്കും. അയാൾക്ക് എന്ത് തന്നെ സംഭവിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. അയാൾ ചാകുന്നെങ്കിൽ ചാകട്ടെ. അങ്ങനെ ആ വാക്കുകൾ കേൾക്കുന്നതും രാധികയുടെ കൺട്രോൾ പോകുവാണ്. രാധിക പ്രിയങ്കയുടെ കരണത്തിട്ടൊന്ന് പൊട്ടിക്കുവാണ് കേട്ടോ. അത് കണ്ട് മുത്തശ്ശിയും യശോദയും എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോകുവാണ്. ഈ സമയം പ്രിയങ്കയ്ക്ക് അങ്ങ് ഭ്രാന്ത് കയറുവാ. ഡി, നീ എന്നെ തല്ലിയല്ലേ, നിന്നെ ഞാൻ വെച്ചേക്കില്ലടി എന്ന് പറഞ്ഞ് അവിടെയുള്ള എന്തോ ചെടിച്ചട്ടിയോ അങ്ങനെ എന്തോ ഒരു സാധനം എടുത്ത് രാധികയുടെ തലക്കടിക്കാൻ പോകുമായിരിക്കും. ഈ സമയം ഇത് കണ്ടുവരുന്ന വരുൺ പ്രിയങ്കയെ തള്ളി മാറ്റിയിട്ട് പ്രിയങ്കയുടെ കരണത്തിട്ട് പൊട്ടിക്കുവാണ്. എന്നിട്ട് പ്രിയങ്കയുടെ കൊങ്ങക്ക് പിടിച്ച് ഞെക്കുകയും തലങ്ങും വിലങ്ങും തള്ളി പ്രിയങ്ക അവിടെ നിന്ന് ആട്ടി ഓടിക്കുവാണ്ടോ വരുൺ. ഈ സമയം രാധികയാണെങ്കിൽ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഓർത്ത് ആകെ സങ്കടപ്പെട്ട് തളർന്ന് നിൽക്കുവാണ്. അന്നേരം വരുൺ രാധികയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. ഈ സമയം സങ്കടം വന്ന രാധിക വരുണിനെ കെട്ടിപ്പിടിച്ച് കരയുവാണ് കേട്ടോ. അങ്ങനെ രാധികയും ചേർത്ത് പിടിച്ച് നിൽക്കുന്ന വരുണിനെയാണ് ഈ കമ്മിങ് സൂൺ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.